എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, വേണ്ടാത്തവരായിട്ട് ഒരാൾ പോലും ഇല്ല. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച നാട്ട് നാട്ടുകാരാണ്. ഞങ്ങൾക്ക് അവിടെ അവരെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ്, രക്തബന്ധുക്കളാണ്. ആ ജനങ്ങൾ അങ്ങനെയാണ്. ഒരു ദിവസം ഒരു കടയിൽ നിന്ന് ചായ കുടിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം മറ്റേ കടയിൽ നിന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ബന്ധുക്കളായിട്ട് കഴിഞ്ഞൊരു നാടാണ്. നമ്മളൊക്കെ ഇത് ഇതിന് ഉണ്ടായത് കൊണ്ടുമല്ല പറയുന്നത്. ഞാനെപ്പോഴും നാട്ടിലൊക്കെ ചെന്ന് പറയും, ഇങ്ങനെ ഒരു നാടുണ്ട്. നമ്മൾ കഥകളിലും സിനിമകളിലുമൊക്കെ പോലും ഇതുപോലൊരു നാടിനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നൊക്കെ ആളുകളെ സുഹൃത്തുക്കളൊക്കെ ഇഷ്ടംപോലെ വരും. ഒരു പ്രാവശ്യം വരുന്നവർ അടുത്ത വർഷവും വരും.
ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ, ഒരായുസ് മുഴുവൻ അധ്വാനിച്ച സമ്പാദ്യങ്ങൾ, ഒരു കൂട്ടം ആളുകളുടെ ജീവനുകൾ എല്ലാം ഒരൊറ്റ നിമിഷത്തിൽ കൊണ്ടുപോയ വയനാട് ചൂരൽമല മുണ്ടക്കൈ. അവിടെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട കുറെ ആളുകളുണ്ട്. അവിടെ ഇന്ന് ഓർമ്മകളായി മാറിയ വെള്ളിയാർമല സ്കൂളിലെ പ്രധാന അധ്യാപകനായി ജോലി ചെയ്യുന്ന ആ സാറ് കണ്ണീരോടെയാണ് ഓരോ വാക്കുകളും പറയുന്നത്. അവിടെയുള്ള ആളുകളെ കുറിച്ച്, അവിടെയുള്ള നാട്ടുകാരെ കുറിച്ച് കണ്ണീരോടെ വിതുമ്പിക്കൊണ്ടാണ് ആ സാറ് ഓരോ വാക്കുകളും പറയുന്നത്.
എന്ന് പറയാനാ സാറേ, ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ, ഒരു അധ്യാപകനും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഞങ്ങളുടെ മനസ്സൊക്കെ ഇപ്പോൾ കല്ലുപോലെയായി, കല്ലുപോലെ ആയിരിക്കാൻ. എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, വേണ്ടാത്തവരായിട്ട് ഒരാൾ പോലും ഇല്ല. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച നാട്ട് നാട്ടുകാരാണ്. ഞങ്ങൾക്ക് അവിടെ അവരെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ്, രക്തബന്ധുക്കളാണ്. ഏത് വീട്ടിലും ഞങ്ങൾക്ക് ഏത് സമയത്തും കയറി ചെല്ലാം. ജോലിയായിട്ടല്ല ഞങ്ങൾക്ക് ഇത്രയും പത്ത് പതിനെട്ട് കൊല്ലം അനുഭവപ്പെട്ടത്. ഞങ്ങൾക്കൊരു കടയിൽ ചെന്ന് ചായ കുടിക്കാൻ പറ്റത്തില്ല. കടയിൽ കയറി ചായ കുടിച്ചാൽ ആരെങ്കിലും പൈസ കൊടുത്തിട്ട് പോകും. ബസ് ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ വന്ന് ബസ് ഇറങ്ങി ചൂരൽമല അങ്ങാടിയിൽ നാട്ടിൽ നിന്ന് വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാഗ് വന്ന് എടുത്തുകൊണ്ട് പോവാണ്. സാറേ, ഞങ്ങൾ ആ വഴിക്ക് അങ്ങോട്ട് വെച്ച് അത്രയ്ക്ക് ഞങ്ങൾ സ്നേഹിച്ച നാട് ഞങ്ങളുടെ നാട്.
രണ്ടായിരത്തി ആറിലാണ് സാറ് ഇവിടെ ആലപ്പുഴയിൽ നിന്ന് അധ്യാപകനായിട്ട് വരുന്നത്.
ഇവിടെ വരും. എനിക്ക് ആദ്യമായിട്ട് ജോലി കിട്ടിയത് ഇവിടെ.
പിന്നെ അങ്ങോട്ട് പോയില്ല ട്രാൻസ്ഫർ ചെയ്തിട്ട്.
ഇല്ല, ട്രാൻസ്ഫർ ഒരു പ്രാവശ്യം കിട്ടിയായിരുന്നു. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പം ഇവിടുത്തെ എല്ലാവരും കൂടെ ഭയങ്കര എന്തൊക്കെയോ സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തി അത് മാറ്റി, ട്രാൻസ്ഫർ മാറ്റി.
എന്താ അത്രയും ഇഷ്ടമായിരുന്നു?
എന്ന് പറഞ്ഞാൽ നമ്മൾ അവരിൽ ഒരാളായിട്ടാണ് എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടതല്ലേ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളിലെ പഠനമാണെങ്കിലും ഇവിടുത്തെ രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ സാറേ, അവരെല്ലാവരും രാവിലെ തോട്ടത്തിലും മറ്റും പണിക്ക് പോകുന്ന രക്ഷിതാക്കളാണ്. അപ്പോൾ സ്കൂളെന്ന് പറയുന്നത് അവർക്ക് ഒരു സുരക്ഷിത സ്ഥാനമാണ്. മക്കളെ രാവിലെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞാൽ അവർ ജോലിക്ക് പോകും, പിന്നെ തിരിച്ചു വരുന്ന വൈകിട്ടാണ്. ആ സമയത്ത് മക്കൾ വീട്ടിലെത്തുമല്ലോ. അപ്പോൾ ഒന്നാമത് സ്കൂളിനെ ഒരു സുരക്ഷിത സ്ഥാനമായിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ കണ്ടിരുന്നത്. പിന്നെ പഠനം രണ്ടാമത്തെ കാര്യമായി. പിന്നെ നമ്മളെല്ലാവരും ദൂരെ നിന്ന് വന്ന് നിൽക്കുന്നവരായതുകൊണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ എപ്പോഴും സ്കൂളിൽ തന്നെയാണ്. ചിലപ്പോൾ സ്കൂളിൽ തന്നെ കിടന്നുറങ്ങും, ഇരുപത്തിനാല് മണിക്കൂർ സ്കൂളിൽ തന്നെ. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാലും ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. രാത്രി ഏഴ് എട്ട് ഒമ്പത് എപ്പോഴാണോ നമുക്ക് പോകാൻ തോന്നുന്നത് അപ്പോഴേ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോകാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്കൂളിനടുത്താണ് ചൂരൽമല അങ്ങാടി. ഞങ്ങൾ സ്കൂളിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഈ അങ്ങാടി ചെല്ലും. അപ്പോൾ ആ നാട്ടിലുള്ള മുഴുവൻ ആണുങ്ങളും ഈ അങ്ങാടിയിലുണ്ട്. എല്ലാവരും വരും, ഒരാവശ്യമില്ലെങ്കിലും എല്ലാവരും വരും. അപ്പോൾ നമ്മൾ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കും. നാലഞ്ച് ചായക്കടയുണ്ട്, ഓരോ കടയിൽ നിന്ന് മാറി മാറി ചായ കുടിക്കും. ആ ജനങ്ങൾ അങ്ങനെയാണ്. ഒരു ദിവസം ഒരു കടയിൽ നിന്ന് ചായ കുടിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം മറ്റേ കടയിൽ നിന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ബന്ധുക്കളായിട്ട് കഴിഞ്ഞൊരു നാടാണ്. നമ്മളൊക്കെ ഇത് ഇതിന് ഉണ്ടായത് കൊണ്ടുമല്ല പറയുന്നത്. ഞാനെപ്പോഴും നാട്ടിലൊക്കെ ചെന്ന് പറയും, ഇങ്ങനെ ഒരു നാടുണ്ട്. നമ്മൾ കഥകളിലും സിനിമകളിലുമൊക്കെ പോലും ഇതുപോലൊരു നാടിനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നൊക്കെ ആളുകളെ സുഹൃത്തുക്കളൊക്കെ ഇഷ്ടംപോലെ വരും. ഒരു പ്രാവശ്യം വരുന്നവർ അടുത്ത വർഷവും വരും. അത്ര സുന്ദരമായ നാടാണ് സാർ. ഓരോ പ്രഭാതത്തിനും ഓരോ സൗന്ദര്യമായിരുന്നു. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. പതിനെട്ട് കൊല്ലം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇന്നലെ വന്ന പോലെ തോന്നുന്നു. ജോലിയായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ആസ്വദിക്കുക, ജോലി ആസ്വദിക്കുക. ശമ്പളം കിട്ടുമ്പോൾ മാത്രമാണ് ഇത് ജോലിയാണെന്ന് തോന്നിയിട്ടുള്ളത്, ആ ദിവസം മാത്രം. എനിക്കായിരുന്നു സാർ.
ഇന്ന് ഓർമ്മകളായിട്ട് മാറിയ സ്കൂളിലെ മറ്റ് അധ്യാപകരും വളരെ സങ്കടത്തോടെയാണ് ഓരോ കാര്യങ്ങളും വിവരിക്കുന്നത്. ഈ അധ്യാപകന്റെ പതിനെട്ട് വർഷമായി അവിടെ. അപ്പൊ പറയുന്ന കണ്ടില്ലേ, ആ ശമ്പളം കിട്ടുന്ന സമയത്ത് മാത്രമേ ഇതൊരു ജോലിയാണെന്നുള്ളത് ഓർമ്മയുള്ളൂ. ബാക്കിയുള്ള സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ പതിനെട്ട് വർഷമായിട്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ, ഇത്രയും പറയണമെങ്കിൽ അവിടുത്തെ ആളുകൾ ഇത്രമാത്രം അവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ആ പെരുമാറ്റങ്ങളൊക്കെ എത്ര നല്ലതായിരിക്കും. എന്തായാലും നമ്മളെ കേരളം കണ്ടതിൽ എന്താ പറയാ, ഇത്രയും വലിയൊരു ദുരന്തം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇനിയും ഇങ്ങനെയുള്ളൊരു ദുരന്തം ഇല്ലാതിരിക്കട്ടെ. കാരണം ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. എത്ര ആളുകൾ ഇപ്പോഴും കുറെ ജീവനുകൾ കിട്ടുന്നുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളായിട്ടാണ് കിട്ടുന്നത്. ഇനി എത്രയോ ആളുകൾ ഉള്ളിൽ കിടക്കുന്നുണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. എന്ത് പറയണമെന്നറിയില്ല. എന്നാലും എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ.